എല്ലാവർക്കും ELEGANZ Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷനിൽ നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ചന്ദേരി സിൽക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസിന്റെ കളക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ കൂടുതൽ കളേഴ്സ് ആഡ് ചെയ്തിട്ടുള്ള നെറ്റിന്റെ ദുപ്പട്ട വരുന്ന ഐറ്റം കൂടെ ഉണ്ട് കേട്ടോ. അഞ്ഞൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഓരോന്നും നമുക്ക് വിശദമായിട്ട് നോക്കാം. അതിൻ്റെ ഒരു നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഈ ഒരു കളർ വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. ഫസ്റ്റ് വരുമ്പോഴത്തേക്ക് ഈ ഒരു കളർ വരും. ഇതിൻ്റെ വർക്കിന് ചെറിയ വ്യത്യാസമുണ്ട്. നമ്മൾ അന്ന് കഴിഞ്ഞ ദിവസം ഇട്ട വർക്കല്ല, ചെറിയ വർക്കിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. വേറെ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. വർക്കിൻ്റെ ഡിസൈനിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. സെയിം മെറ്റീരിയൽ സെയിം പാറ്റേൺ തന്നെയാണ്. ഇനി ടോപ്പിൻ്റെ അതേ മെറ്റീരിയൽ തന്നെയാണ് ബോട്ടത്തിന് കൊടുത്തേക്കുന്നത്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇനി ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഹെവി വർക്ക് കൊടുത്തിട്ടുള്ള, അതായത് സോഫ്റ്റ് നെറ്റിൽ ഹെവി വർക്ക് കൊടുത്തിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനത്തെ ഒരു ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. റേറ്റ് വരുമ്പോഴത്തേക്കും അഞ്ഞൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്, അഞ്ഞൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഇത് വരും. നമുക്കിനി അതിനകത്ത് നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഇത് വരും. ഇതിന് അത്യാവശ്യം നല്ല ലെങ്ത് വരുന്ന ഒരു മെറ്റീരിയലാണ്. കാരണം ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ചസ് ഒക്കെ നമുക്ക് സുഖമായിട്ട് തയ്ക്കാൻ പറ്റും കേട്ടോ. ഇത്രയും കൂടെയൊക്കെ മടക്കി കൂടെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വർക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ആ ഒരു വർക്ക് ഇത് വരും കേട്ടോ. ആ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ വെച്ചിട്ടാണ് ത്രെഡ് വർക്ക് പോയേക്കുന്നത്. അതുപോലെ തന്നെ നെറ്റിൻ്റെ ദുപ്പട്ട ഹെവി വർക്ക് ചെയ്തിട്ടുള്ള സോഫ്റ്റ് നെറ്റിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. ലോക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. സൈഡ് ലോക്കൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ട കൂടിയാണ് നമുക്കിതിന് വരുന്നത്. റേറ്റ് വരുമ്പോഴത്തേക്കും അഞ്ഞൂറ്റി മുപ്പത് അഞ്ഞൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് വൺ വരുന്നത്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾ കഴിഞ്ഞതിൽ ലാവണ്ടർ ഷെയ്ഡ് ഉണ്ടായിരുന്നു, പക്ഷേ ആ ലാവണ്ടർ അല്ല ഈ ലാവണ്ടർ. രണ്ട് രണ്ട് ലാവണ്ടർ ആണ്, രണ്ട് വ്യത്യാസമുണ്ട്. ആ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ത്രെഡ് വെച്ചിട്ടുള്ള നെക്കിൽ ഹെവി ഡിസൈനും കൂടി വന്നപ്പോൾ പ്രത്യേക ഭംഗി തന്നെയാണ്. അഞ്ഞൂറ്റി മുപ്പത് രൂപയ്ക്ക് അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. ഇത് വരും നെക്സ്റ്റ് വൺ. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇത് വരും നല്ല ഭംഗിയുള്ള ആ ഒരു ത്രെഡ് വർക്ക് കോൺട്രാസ്റ്റ് ആയതുകൊണ്ട് തന്നെ ആ ഒരു പ്രത്യേക ഭംഗി ആ കോൺട്രാസ്റ്റ് വർക്കിൽ കാണുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു മെറ്റീരിയലാണ്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. എപ്പോഴും നല്ല ലാസ്റ്റിംഗ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്ക് എപ്പോഴും വന്നു പോകുന്ന മെറ്റീരിയലാണ്. ഇന്ന് വരെ ഈ ഒരു മെറ്റീരിയൽ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ലാത്ത മെറ്റീരിയലാണ്. സെയിം മെറ്റീരിയൽ തന്നെയാണ് ബോട്ടവും കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് വരും. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ചന്ദേരി സിൽക്കിൽ മെറ്റീരിയലിൽ വന്നിട്ടുള്ള ഒരു നല്ല കളക്ഷനാണ്. റേറ്റ് വരുമ്പോഴത്തേക്കും അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഇത് നല്ല ഈ ഒരു കളറാണ് കേട്ടോ. നല്ലൊരു എന്താ പറയുക ക്രീം കളറ് എന്നൊക്കെ പറയുന്ന കളറ്, നല്ല ഭംഗിയുള്ള നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്.
അതിനകത്ത് ദുപ്പട്ട വന്നേക്കുന്നുണ്ട്. ഒരു വെറൈറ്റി ദുപ്പട്ടയാണ്. കാരണം ആ ചന്തേരി സിൽക്കിൻ്റെ നടുക്ക് ആ ഒരു നെറ്റിൻ്റെ പാറ്റേണിലുള്ള ഒരു പാച്ച് വർക്ക് ഫുള്ളായിട്ട് കൊടുത്തേക്കാം കേട്ടോ. നെറ്റിൻ്റെ പാച്ച് വർക്ക് കൊടുത്തേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗി, സാധാരണ കോമൺ ആയിട്ട് കാണുന്ന ദുപ്പട്ടേക്കാളും ഒക്കെ ഒരു പ്രത്യേക ഭംഗി അതിന് തോന്നുന്നുണ്ട്. ഒപ്പം തന്നെ വർക്ക് കൊടുത്തേക്കുന്നുണ്ട്. നല്ല ഹെവി ആയിട്ട് നെക്ക് പോർഷൻ ഫുള്ള് നല്ലൊരു സീക്വൻസ് പ്ലസ് ത്രെഡ് വർക്ക് കൊടുത്തേക്കുവാണ്. ഇതാണ് മെറ്റീരിയൽ വരുന്നത്. നമുക്കിനി ബോട്ടം നോക്കാം. ബോട്ടം സെയിം മെറ്റീരിയൽ തന്നെ കേട്ടോ. ടോപ്പിൻ്റെ സെയിം മെറ്റീരിയൽ തന്നെ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുവരെ സെയിം മെറ്റീരിയൽ തന്നെയാണ്, ബോട്ടത്തിൻ്റെ സെയിം മെറ്റീരിയൽ തന്നെയാണ് ബോട്ടം, ടോപ്പിൻ്റെ സെയിം മെറ്റീരിയൽ തന്നെയാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ ഒരുപാട് ലെങ്ത് ഇല്ല, ഫിഫ്റ്റി ഇഞ്ചസ് ഒന്നും തയ്ക്കാൻ പറ്റത്തില്ല. നമുക്കൊരു ഫോർട്ടി സിക്സ് നമുക്ക് തയ്ക്കാൻ പറ്റുന്ന ഇത്. അപ്പം ഇതാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അതിൻ്റെ ആ ദുപ്പട്ടയും എല്ലാം കൂടി വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. ദുപ്പട്ട ആ നെറ്റിൻ്റെ ആ ഒരു വർക്ക് കൊടുത്തേക്കുന്നത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രത്യേക ഭംഗി. ഇങ്ങനെ വരും കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് നെക്ക് നല്ലൊരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. കുറച്ചിങ്ങനെ കയറി വെക്കേണ്ടവർക്ക് ഒരുപാട് ഹൈറ്റ് കിട്ടില്ല, ഒരു നോർമൽ ഹൈറ്റിലാണ് നമുക്ക് തയ്ക്കാൻ പറ്റുന്നത്. ഇങ്ങനെ വരുവേ. നല്ല ഭംഗിയുള്ളൊരു ഐറ്റം തന്നെയാണ്. നമുക്ക് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത് ഈ ഒരു ഐറ്റം കേട്ടോ. കുറച്ച് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഏജ്ഡൊക്കെ ആയിട്ടുള്ളവർക്ക് ചർച്ചിലൊക്കെ പോകാനായിട്ട് ഉപയോഗിക്കാൻ കുറച്ചുകൂടി നല്ല ഐറ്റമാണ്. ഇനി നമുക്ക് ഇതിനകത്ത് വരുന്നത് ഇതിൻ്റെ ഡിസൈൻ വ്യത്യാസത്തിൽ മാത്രമാണ് വരുന്നത്. നെറ്റിൻ്റെ ഇതിൻ്റെ വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. പക്ഷേ ദുപ്പട്ട എല്ലാത്തിൻ്റെയും സെയിം തന്നെ ആയിരിക്കും. അതിൻ്റെ നമുക്ക് കുറച്ച് പീസുകൾ അവൈലബിൾ ആണ്. അതിൻ്റെ ഓരോന്നിൻ്റെ ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഈ ഫ്രണ്ടിലത്തെ നെക്കിന് ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ ഒരു ഡിസൈനാണ്. ഇതിൻ്റെ വരുമ്പോൾ ഇങ്ങനെ ഒരു ഡിസൈനാണ്. അങ്ങനെ അങ്ങനെ ഓരോന്നിൻ്റെ ഓരോന്നാട്ടോ. ഒരു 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 ഡിസൈൻ തന്നെയല്ല ഒന്നിനും വന്നേക്കുന്നത്. എല്ലാം എല്ലാം ചെറിയ വ്യത്യാസത്തിലാണ് വന്നേക്കുന്നത്. പക്ഷേ ഐറ്റം നല്ലൊരു ഐറ്റമാണ് കേട്ടോ. ആ യോ ആ നെറ്റിൻ്റെ ആ ഒരു പാച്ച് ഒരു പീസ് ഇങ്ങനെ കൊടുത്തേക്കുന്നതുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി ലുക്ക് അതിന് തോന്നുന്നുണ്ട്. നല്ലൊരു ഐറ്റം തന്നെയാണ്. റേറ്റ് വരുമ്പോഴത്തേക്കും അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇത് വരും. പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. എല്ലാ ദിവസവും വൈകിട്ട് ആറ് മണിക്ക് നമ്മുടെ വീഡിയോസ് ഉള്ളതാണ്. ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ വീഡിയോ മിസ്സായിട്ടുള്ളവർ ഒന്നുമില്ലേ നമ്മുടെ ELEGANZ ഡിസൈൻസിൻ്റെ പേജിൽ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ മതി. ELEGANZ designs and fashions by Elby എന്നുള്ള പേജ് അടിച്ചിട്ട് അതിനകത്ത് ഡയറക്റ്റ് കയറിക്കോളൂ. അതല്ല ആർക്കെങ്കിലും കിട്ടാത്തവരുണ്ടെങ്കിൽ ഡയറക്റ്റ് തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ ലാസ്റ്റ് വീക്കിലെ കമൻറ്റ് വിന്നറുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബിന്ദു ഫ്രം ഗോവയാണ് കമൻറ്റ് വിന്നർ ആയേക്കുന്നത്. ഇത് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ തുടർന്നും എല്ലാവരും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും അയച്ചു തരാനും മറന്നു പോകരുത്. കമൻറ്റ് ഷെയർ മാത്രം ചെയ്താൽ പോരാ, എനിക്ക് അയച്ചു തരുകയും കൂടി വേണം. അപ്പം ഓരോരുത്തർക്കും അവസരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് ചുരിദാർ മെറ്റീരിയൽസിനും സാരീസിൻ്റെയും കളക്ഷൻ വരുന്നത്. നമുക്ക് ഇനി സാരീസിൻ്റെ കളക്ഷൻസ് ഇടയ്ക്ക് കുറച്ച് വരാനുണ്ട്. നല്ല നല്ല സാരീസിൻ്റെ കളക്ഷൻ വരുന്നുണ്ട്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് നല്ല നല്ല സാരീസിൻ്റെ കളക്ഷൻ, അതായത് അഫോർഡബിൾ പ്രൈസിൽ വരുന്ന സാരീസിൻ്റെ കളക്ഷനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ഇടയ്ക്ക് ഇത്തിരി ഗ്യാപ്പിട്ടായിരുന്നു സാരീസിൻ്റെ കളക്ഷൻ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി നമ്മൾ സാരീസിൻ്റെ കളക്ഷൻസും കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സാരീസിൻ്റെയും മെറ്റീരിയൽസിൻ്റെയും കളക്ഷനാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ സെമി ടെസറിൻ്റെ ഒക്കെ സാരീസ് നല്ല ഏറ്റവും പ്രൈസ്, ഇത്രയും പ്രൈസിലൊന്നും സെമി ടെസർ നമുക്ക് ഒരിടത്തും അവൈലബിൾ ആവില്ല. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ അതിൻ്റെയൊക്കെ വീഡിയോസ് ഉണ്ടാവും. സെമി ടെസറൊക്കെ വരുന്നുണ്ട്. അറിയാമല്ലോ, നമ്മുടെ എല്ലാ ഐറ്റംസും ആ ഒരു നിങ്ങൾക്ക് പറ്റുന്ന ഒരു റേറ്റിലേ നമ്മൾ കൊണ്ടുവരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു റേറ്റിൽ വരിക എന്ന് പറയുമ്പോൾ സെമി ടെസറൊക്കെ ആ ഒരു റേറ്റിലേക്ക് നമ്മൾ കൊണ്ടുവരുവാണ്. അടിപൊളി ഐറ്റംസ് ആണ് മുന്നോട്ട് വരുന്നത്. അപ്പോൾ വീഡിയോ മിസ് ചെയ്യരുത്. എല്ലാ ദിവസവും വൈകിട്ട് ആറ് മണിക്ക് വീഡിയോസ് ഉണ്ടാവും.